എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇളയരാജ കലിയപ്പെരുമാന്റെ സംവിധാനത്തിൽ വന്ന TEN HOURS സിനിമയെക്കുറിച്ചാണ്. ഈ സിനിമയുടെ കഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം വന്നിട്ടൊരു എലക്ഷൻ കമ്പയിൻ കാണിക്കും. ആ സമയത്ത് വന്നിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ഒരു കംപ്ലൈൻറ്റ് വരും, ഒരു പെങ്കൊച്ച് മിസ്സിങ് ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ പോലീസ് ഇൻസ്പെക്ടറായി വരുന്ന നമ്മുടെ കഥാനായകൻ ഈ കേസ് അന്വേഷിക്കാൻ പോകുന്നു. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഒരു ഒമിനി ബസ്സിൽ ഒരു പെണ്ണിനെ ഹറാസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടൊരു ഫോൺ വരും. അങ്ങനെ ഈ ബസ്സിനെ ചേസ് ചെയ്ത് പോയി പിടിക്കുമ്പം ആ ബസ്സിൽ ഒരാൾ മരിച്ചു കിടക്കുന്നുണ്ടാവും. പക്ഷേ ഹറാസ് ചെയ്തെന്ന് പറയുന്ന പെണ്ണിനെ അവിടെ കാണത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ മിസ്സായ പെണ്ണിനും ഈ മരിച്ചുപോയ ചെക്കനും ഒക്കെ കൂടെ എന്താണ് സംബന്ധം എന്നൊക്കെയുള്ളതാണ് പടത്തിൻ്റെ ഒരു കഥ. മൊത്തത്തിൽ അതായത് ഒരു രാത്രി നടക്കുന്ന ഒരു ഒമ്പത് പത്ത് മണിക്കൂർ നടക്കുന്നൊരു കഥയായിട്ടാണ് ഈ സിനിമ വരുന്നത്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ. നോക്കുകയാണെങ്കിൽ ശരിക്കും അതിൻ്റെ ആ തിരക്കഥയോ ഒന്നും അത്ര ഗ്രാൻഡായിട്ട് കൊണ്ടുപോകാണ്ട് എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ അവരുടെ സൗകര്യത്തിന് പോയ പോലെ തിരക്കഥയൊക്കെ കൊണ്ടുപോയി കഥയൊക്കെ കൊണ്ടുപോയി അങ്ങനെ വെച്ചിരിക്കുന്നു. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, അതായത് നാളെ വന്നിട്ട് ഇലക്ഷൻ റിസൾട്ട് വരാൻ പോകുന്ന ദിവസമാണ്. അങ്ങനെയുള്ളപ്പം ആ ഏരിയയിലൊക്കെ എത്രത്തോളം സെക്യൂരിറ്റി ഉണ്ടാവും, എത്രത്തോളം പോലീസുകാരുണ്ടാവും, അതൊന്നും ഒരു ലോജിക്കില്ലാണ്ട് കാണിച്ചിട്ട് നമുക്ക് തന്നെ എന്താ പറയുക, ആ എന്താ ഇവന്മാർ ഇങ്ങനെ കാണിക്കുന്നത് എന്നുള്ള ഒരു രീതിയിൽ തോന്നുന്ന പോലെയാവും. അതേപോലെ ആ സിറ്റുവേഷനിൽ വന്നിട്ട് അവിടെ ഒരു മൂന്ന് പോലീസുകാരെ കൊല്ലും. ഒരു ആ അങ്ങനെ ഇലക്ഷൻ സിറ്റുവേഷനിലൊരു സ്ഥലത്ത് വന്നിട്ടൊരു മൂന്ന് പോലീസുകാരെ കൊന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും പ്രശ്നമാവും. അതായത് വലിയ വലിയ ഹയർ ഓഫീസുകാരൊക്കെ വരും എന്ന് പറഞ്ഞിട്ട് ഏരിയ തന്നെ ഭയങ്കര നല്ല പ്രഷറായിരിക്കും അവർക്ക് വർക്ക് ഒക്കെ. പക്ഷേ ഇതിലാണെങ്കിൽ എന്താ പറയുക, നമ്മുടെ കഥാനായകൻ മാത്രമാണ് എല്ലാം ചെയ്യുന്നത്. അല്ലെങ്കിൽ കഥാനായകന് സിനിമയിൽ കഥയുണ്ടാവില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം തോന്നുന്നു. അതേപോലെ ആ ബസ്സിൽ ഒരു ചെക്കൻ മരിച്ചു കിടക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ബസ്സിലുള്ളവരൊക്കെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് വരും. ആ സീനൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര ഗ്രാൻഡായി ചെയ്തിരിക്കണം. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളരെ മൊക്കത്തനായിട്ട് ചെയ്തിട്ട് വളരെ ബോറായിരുന്നു. ശരിക്കും ആ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്ന സമയത്ത് ആ ബസ്സിലുള്ളായിരുന്ന എല്ലാവരും മേലെ നമുക്ക് സംശയം തോന്നിപ്പിക്കും. അതായത് ഇവൻ ഇവൻ കൊന്നിട്ടുണ്ടാവും, അവൻ കൊന്നിട്ടുണ്ടാവും, അവൻ കൊന്നിട്ടുണ്ടാവും. പക്ഷേ ഇതിൽ അങ്ങനെയൊന്നും തോന്നിക്കുന്നില്ല. അങ്ങനത്തെ ഒരു ഫീലിംഗ് ഒന്നും നമുക്ക് തോന്നിയില്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ, അതായത് വന്നിട്ട് ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ത്രില്ലറിനുണ്ടായ ഒരു ബേസ് കഥ, അടിപൊളിയായ സബ്ജക്റ്റാണ്. പക്ഷേ അത് എടുത്തിരിക്കുന്ന വിധം വളരെ മോശമായി പോയി. അപ്പോൾ ശരിയെന്നാൽ.